ബുദ്ധൻ വിഗ്രഹപൂജനാധികരണം ഖണ്ഡിക്കയാൽ ആ മഹാസിദ്ധൻ തന്നെ നിഷിദ്ധനാക്കി നിതരാം നിന്ദിച്ച പോലെന്നെയും ക്രുദ്ധാന്തഃകരണാന്ധകർമ്മഠജനം നിന്ദിപ്പതല്ലത്ഭുതം, സിദ്ധാന്തത്തെ അറിഞ്ഞു നമ്മുടെ ജനം നന്ദിപ്പതാണത്ഭുതം. ഉടച്ചൂരു മൂലത്തിനാൽ കർമ്മകാണ്ഡം കൊടുത്താർ ദയാനന്ദനും ഹാ വിഷത്തെ. കടുത്തോരു കോപത്തോടൗവണ്ണം എന്നെപ്പെടുത്താത്തതും പാർക്കിലത്യത്ഭുതം തൻ. ചിത്തപ്രസാദ വിനയാദി ഗുണം പരത്തും ക്രിസ്തുവിനെ ഹാ കുരിശിലന്നു തറച്ചു കൊന്നർ. മർത്യമുഖമായതു കണക്ക് ഇവന്റെ നേരെ ശസ്ത്രക്രിയയ്ക്കു തുനിയാത്തതും അത്ഭുതം തൻ. ഹസ്തേ മുപ്പത് വെള്ളി നൽകി വശത്തമാക്കി ക്രിസ്തുവിൻ ശിഷ്യനെ. ക്രിസ്തുവിനെ പിടികൂടി മൂഢപടലം ക്രൂശിൽ തറച്ചിടിനാർ. അപ്പോൾ കർമ്മികൾ എൻ്റെ ശിഷ്യരെ വശത്താക്കി ദുഷിച്ചിടിലും മൽപ്രാണക്ഷതി ചെയ്തിടാത്തതും മഹത്തായിടും അത്യത്ഭുതം. വാക്കൊട്ടും വകവച്ചിടാതെ മൃതിയില്ലാത്മാവിനെന്നോതിയ സോക്രട്ടീസിൻ നൽകിനാർ വിഷമഹോപോക്രിത്വമോർക്കാവതോ. പാർത്തട്ടിങ്കലീ വണ്ണം അക്രമിജനം പണ്ടിന്നു മുണ്ടിപ്പോഴെന്തോർത്തിട്ടെന്നെ ദുഷിച്ചു കർമ്മികൾ വിടാൻ മൂലം പെരുത്തത്ഭുതം. ബുദ്ധൻ തന്നെ വധിപ്പതിന്നു നിജശിഷ്യൻ ദേവദത്തൻ ഷഠൻ ക്രുദ്ധിച്ചന്നു മുതിർന്നു ചെയ്തത് കണക്കിന്നെൻ്റെ ശിഷ്യദ്വയം ബദ്ധാശയ്ക്ക് വശത്തിലായി പലവിധം നമ്മോട് ചെയ്യുന്നു. ഈ സിദ്ധൻ തന്നോട് പറ്റുകില്ലവർ മനോദുർമോഹമൊന്നും ദൃഢം. ന്യായം വിട്ടു ദുഷിക്കിലും പലവിധം ദ്രോഹിച്ചു കൊണ്ടിടിലും ഈയൻ ഹിംസയെ വിട്ടു കർമ്മികൾ വസിച്ചിടുന്നതത്യത്ഭുതം. ആയുസ്സിൻ ബലമോ അതോ ഇത് നൃപൻ ശിക്ഷിക്കുമെന്നുള്ളൊരാ ഭീയോ എന്നുടെ സിദ്ധിയോ സുഹൃതി സംഘത്തിൻ്റെ സൽഭാഗ്യമോ.